ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു പാട്ടാണ് ആത്മാവാം വഴികാട്ടി എന്നെ സദാ നടത്തി. ഈ പാട്ട് മാർക്കസ് മോറിയസ് എൻ മോറിയസ് വെൽസ് എന്ന മനുഷ്യനാണ് എഴുതുവാനിടയായിത്തീർന്നത്. തൻ്റെ ജീവിതത്തിലുണ്ടായ തിക്ത അനുഭവത്തിൽ കൂടി ദൈവത്തിൻ്റെ ആത്മാവ് തന്ന വരികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും എന്നെ വളരെ ബലപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത ഒരു പാട്ടാണിത്. ഇത് ഇംഗ്ലീഷിൻ്റെ ട്രാൻസ്ലേഷനാണ് ആത്മാവാം വഴികാട്ടി എന്നുള്ളത്. ഞാൻ നിങ്ങൾക്കായി അത് പാടുന്നു. Praise Lord. ആത്മാവാം വഴികാട്ടി എന്നെ സദാ നടത്തി, കൊണ്ടു പോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ, ക്ഷീണരെ സന്തോഷിപ്പീ തൻ ഇമ്പ മൊഴി കേൾപ്പീ, സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാ നിന്നെ വീട്ടിൽ ഞാൻ, ഉള്ളം താള നേറ്റവും ആശയറ്റ നേരവും ക്രൂശിൽ രക്തം കാണിച്ചു ആശ്വാസം നൽകിയിടുന്നു. ശുദ്ധാത്മാവിൻ പ്രഭയിൽ ഞാൻ ഒളിക്കും നേരത്തിൽ ശത്രുശല്യം ഒന്നുമേ പേടിക്കേണ്ട എങ്ങുമേ, ശത്രുശല്യം ഒന്നുമേ പേടിക്കേണ്ട എന്നുമേ. സത്യസാഗി താൻ തന്നെ സർവദാ എൻ സമീപേ, സത്യസാഗി താൻ തന്നെ സർവദാ എൻ സമീപേ, തുണയ്ക്കും നിരന്തരം നീക്കും ഭയം സംശയം. കാറ്റുഗ്ര മാടിക്കിലും ഇരുൾ കാന തീടിലും, കാറ്റുഗ്ര മാടിക്കിലും ഇരുൾ കാന തീടിലും സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാ നിന്നെ വീട്ടിൽ ഞാൻ. ആയുഷ്കാല തീനന്തം ചേർന്നോർത്തീ പൂണ്ട നേരം സ്വർഗ ചിന്ത മാത്രമേ ഏകമൻ ആശ്രയം. സത്യസാഗി താൻ തന്നെ സർവദാ എൻ സാമീപേ. സത്യസാഗി താൻ തന്നെ സർവദാ എൻ സാമീപേ. ആത്മാവാം വഴി കാട്ടി എന്നെ സാദാ നടത്തി കൊണ്ടു പോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ കൊണ്ടു പോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ. God bless you.